ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് എല്ലാവർക്കും സുഖന്നെയല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലെ നടുക്ക് ഡിസൈൻ വരുന്ന മോഡൽ മെറ്റീരിയൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പലർക്കും പേടിയാണ് ഇങ്ങനത്തെ കട്ട് ചെയ്യാൻ. നമുക്ക് ഇന്ന് പേടിയെല്ലാം എന്തായാലും മാറ്റണം. ഇതുപോലത്തെ മെറ്റീരിയലാണ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടേ, ഫസ്റ്റ് ഫ്രണ്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള തുണി രണ്ടായി ഇങ്ങനെ മടക്കി ഇടുക. നടുവേ രണ്ടായി മടക്കി ഇങ്ങനെ ഇടണം കണ്ടോ. രണ്ടായി മടക്കി ഇടുമ്പം ആ ഒരു ഡിസൈനിൻ്റെ നേർ പകുതിയായിട്ട് വരുന്ന രീതിയിൽ കണക്കാക്കണം. നമുക്ക് ചെറിയൊരു പ്രോബ്ലം വന്നാൽ തന്നെ ഡിസൈൻ ചെരിഞ്ഞു പോകും ഒരു ഭാഗത്തേക്ക്, മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു നമുക്ക് ഫ്രണ്ട് പാർട്ട് ആദ്യം കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ടിലേക്ക് വേണ്ട, ഫ്രണ്ടിലേക്കല്ല ബാക്കിലേക്കായാലും നമുക്ക് ചുരിദാറിൻ്റെ ലെങ്ത്ത് നോക്കണം. ഷോൾഡർ ടു ആ ഒരു താഴെ ഭാഗം വരുന്ന ലെങ്ത്ത് പ്ലസ് 1.5 ഇഞ്ച് കണക്കാക്കിയിട്ട് വേണം ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടിന് നേർ പകുതിയായി ഡിസൈൻ ചെരിഞ്ഞ് പോയേക്കല്ലേ, എന്നിട്ട് മടക്കി ഇട്ടിട്ട് നമ്മൾ ഷോൾഡർ എടുക്കുന്നത് ഈ ഡിസൈൻ്റെ ഒരു അര ഇഞ്ച് മുകളിലോട്ട് വെച്ച് അത്രേ നമുക്ക് എടുക്കാനുള്ളൂ. ഡിസൈൻ അടുപ്പിച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ചിടാൻ പോകുന്നത്. അപ്പോൾ ഡിസൈൻ കടന്ന് ഒരു അര ഇഞ്ച് നമുക്ക് ഷോൾഡർ വേണം. അപ്പോൾ അവിടുന്ന് തൊട്ട് താഴെ വരെയുള്ള ഫുൾ ലെങ്ത്ത് നിങ്ങൾ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫുൾ ലെങ്ത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് നോക്കണം, നമുക്ക് ലെങ്ത്ത് ബാക്കി കുറേ തുണി നമുക്ക് കിടക്കുന്നുണ്ട്, അത് ബാക്ക് പാർട്ടിലേക്കും കൂടെ ആ ലെങ്ത്ത് കിട്ടുന്നുണ്ടോ, നമ്മളെ തുണി എത്തുന്നുണ്ടോ നോക്കണമെങ്കിൽ ആ ഒരു മാർക്ക് ചെയ്ത് അവിടുന്ന് നേർ പകുതിയായിട്ട് ബാക്കി തുണീനെ ഇങ്ങനെ മടക്കി മുകളിലോട്ട് ഇട്ട് നോക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് എത്തുന്നുണ്ട്, കറക്റ്റായിട്ട് ലെങ്ത്ത് എത്തുന്നുണ്ട്. ഇത്രയേ ഈ ഒരു ചുരിദാറിന് നമുക്ക് ലെങ്ത്ത് എടുക്കാൻ പറ്റുള്ളൂ, മനസ്സിലായല്ലോ? ദാ ഇത്ര വരെ നമുക്ക് വേണ്ടു. ആ ഡിസൈൻ കഴിഞ്ഞ് ഒരു അര ഇഞ്ച് മുകളിലോട്ട് എടുക്കുക കണ്ടോ, അത്രയേ നമുക്ക് വേണ്ടു. അപ്പോൾ ഇതാ നേർ പകുതിയായി ആ ഒരു മാർക്ക് ചെയ്ത് അവിടുന്ന് നമുക്കിനി ഇത് കട്ട് ചെയ്ത് അങ്ങ് മാറ്റിയിട്ട് ഫ്രണ്ടിലെ ഷേപ്പ് എല്ലാം മാർക്ക് ചെയ്യാം. ദാ ഇവിടെയാണ് ഫുൾ ലെങ്ത്ത് തയ്യൽ തുമ്പ് അടക്കം നമുക്ക് കിട്ടിയത്. നിങ്ങളെ ലെങ്ത്ത് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് നേർ പകുതിയായിട്ട് ആ തുണി കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. താഴെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. മുകളിൽ ഇതാ ഷോൾഡറിൻ്റെ ലൈനാണ് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ ലൈൻ എന്ന് പറഞ്ഞാൽ മുകളിൽ നമുക്ക് ഇവിടുന്നേ സ്റ്റാർട്ട് ചെയ്യണ്ടു. നമ്മൾ ആ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് മുകളിലോട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് അവിടുന്ന് വേണം നമ്മൾ ഇനി എല്ലാ മാർക്കിങ്സും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തത് എത്രയാണെന്ന് വെച്ചാൽ 6.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് വിഡ്ത്ത് നമുക്കിപ്പോൾ മാർക്ക് ചെയ്യണ്ട, ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് നോക്കിയതാണ്. നമുക്ക് നെക്ക് വിഡ്ത്ത് ക്യാൻവാസിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ 6.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക് ലെങ്ത്ത് 5 ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഷോൾഡർ കണക്കാക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ആ ഒരു കാൽക്കുലേഷനൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 6.5 തന്നെ ആം ഹോൾ ലൈനായിട്ടും ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ആ ഒരു ആം ഹോൾ ലൈനിൻ്റെ എൻഡിൽ സ്കെയിൽ വെച്ചിട്ട് ചെസ്റ്റിൻ്റെ 1/4 ലൂസും മാർക്ക് ചെയ്യുക. ഇവിടെ ചെസ്റ്റ് 37 ആണ്. 37-ൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 9.25, ഒരു 1/4 ഇഞ്ച് ലൂസും കൂടി ഇട്ടിട്ട് 9.5 മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ ഇതാ ചുരിദാറിന് കാലിഞ്ച് അല്ലെ അരയിഞ്ച് ലൂസ് എന്തായാലും ഇട്ട് കൊടുക്കണം. അരയിഞ്ചാണ് കൂടുതലും ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഡ്രസ്സിൽ നിന്നും അളവെടുത്തത് കൊണ്ടാണ് കാലിഞ്ച് മാത്രം ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ബോഡിയിൽ നിന്ന് എടുക്കുമ്പം അരയിഞ്ച് ലൂസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇനി ആം ഹോൾ കേവ് വരയ്ക്കാം. ഇതുപോലെ കൈകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു കേവ് നമുക്ക് അളന്ന് നോക്കാം. ആം ഹോൾ റൗണ്ട് 16 ആണ്. അപ്പോൾ മുകളിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു അരയിഞ്ച് വിട്ടിട്ട് ഇതുപോലെ 16-ൻ്റെ പകുതി 8 ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കി. കറക്റ്റായിട്ട് 8 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആം ഹോൾ കേവൊക്കെ അളന്ന് നോക്കി നമ്മൾ ശരിപ്പെടുത്തേണ്ടത്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യണം, വേസ്റ്റിൻ്റെ ഷേപ്പ്. അപ്പോൾ ഷോൾഡർ ടു വേസ്റ്റ് ലെങ്ത്ത് എടുത്തിട്ട് അതിന് നേരെ വേണം ഷേപ്പിൻ്റെ നാലിലൊന്ന്, വേസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ 14.5 മാർക്ക് ചെയ്യുന്നുണ്ട്. 14 ആണ്, 14.5 മാർക്ക് ചെയ്യുന്നുണ്ട്. എത്രയാണോ വരുന്നത് ഒരു അര ഇഞ്ച് കൂടെ ചേർത്തിട്ട് വേണം ഒരു ജസ്റ്റ് ഒരു പോയിൻ്റ് പോലെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് നേരെ സ്കെയിൽ വെച്ചിട്ട് വേണം ആ ഒരു വേസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യാൻ. അപ്പോൾ 34 വേസ്റ്റ് റൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ 34 ഹരിക്കണം 4 നോക്കുക, ഒരു കാലിഞ്ച് ലൂസും ചേർത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇവിടെയൊക്കെ നിങ്ങൾ നിങ്ങളെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചുരിദാറിൻ്റെ അളവ് ടോപ്പിൽ നിന്നും എടുക്കണം കേട്ടോ. ഇനി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഹിപ്പ് കൂടെ മാർക്ക് ചെയ്യണ്ടേ. ഇനി അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ബെസ്റ്റ് റൗണ്ട് വരുന്നുണ്ടെങ്കിൽ, നല്ല ബെസ്റ്റ് സൈസ് ചെസ്റ്റിനേക്കാൾ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അവിടുത്തെ റൗണ്ട് വണ്ണം കൂടി എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്ന് കൂടെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവർക്കവിടെ പിടുത്തം വരില്ലേ. നല്ല ചെസ്റ്റിനേക്കാൾ ബെസ്റ്റ് റൗണ്ട് വരുന്നവർക്ക് നല്ലോണം പിടുത്തം വരും, ഷേപ്പൊക്കെ പോകും. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെസ്റ്റ് കഴിഞ്ഞിട്ട് ബെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാതെ വേസ്റ്റിലേക്ക് പോയത്. ഇനി ഇതാ സ്കെയില് ഷോൾഡറിൻ്റെ ആ ഒരു ലൈൻ വരച്ച് അവിടെ വെച്ചിട്ട് നമ്മളുടെ ഹിപ്പിൻ്റെ ആ ഒരു ലെങ്ത്ത് എടുക്കുന്നുണ്ട്. എവിടെയാണ് നമുക്ക് സ്ലിറ്റ് വരേണ്ടത്, സ്ലിറ്റ് പറഞ്ഞാൽ നമ്മളെ ആ ഒരു ചുരിദാറിൻ്റെ ഓപ്പണിംഗ് വരേണ്ടത് അവിടെ വരെയുള്ള ലെങ്ത്ത് പ്ലസ് അര ഇഞ്ച് ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഹിപ്പ് റൗണ്ടിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഇതാ 19.5 വരുന്നുണ്ട്. 19.5-ൻ്റെ കൂടെ അര ഇഞ്ചും ചേർത്ത് 20 ഇഞ്ചിൽ ഹിപ്പ് ലെങ്ത്ത് ഷോൾഡർ ടു ആ ഒരു സ്ലിറ്റ് വരെ വരുന്നതിൻ്റെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ടിതാ ഹിപ്പ് റൗണ്ടിൻ്റെ നാലിലൊന്നും ലൂസും മാർക്ക് ചെയ്തു.
കൊടുത്തു.
എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം ഇവിടെ കൊടുക്കണം. നിങ്ങൾ ഹിപ്പൊക്കെ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഹിപ്പിൻ്റെ ഇവിടെ പിടുത്തം വന്നാൽ ബോറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ബ്രസ്റ്റ് റൗണ്ടും അതുപോലെ ഹിപ്പ് റൗണ്ടും ആണ് കേട്ടോ. വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ബോറായിട്ട് നിൽക്കും. നമ്മൾ ഹിപ്പൊക്കെ കറക്റ്റ് അളവെടുത്ത് ലൂസ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ മാത്രം ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ നിൽക്കൂലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊടുത്തു. ഇനി നമുക്കിതാ നല്ല ഷേപ്പിൽ ഇതാക്കി കൊടുക്കണം കേട്ടോ. ആ പോയിൻ്റ് പോലെ വരുന്നതൊക്കെ നല്ല കേവ് ഷേപ്പിൽ വരഞ്ഞു കൊടുക്കണം നിങ്ങൾ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ ഓക്കെ ആയി വന്നോളും. ദാ ഇത് ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നല്ല ഭംഗിയിലങ്ങ് ആക്കി കൊടുത്തേക്കണം. ഇനി നമുക്ക് എന്താ ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്യണം അല്ലേ. നമ്മൾ ലാസ്റ്റ് ബോട്ടം വിഡ്ത്ത് നോക്കണം, എത്ര വേണമെന്ന് നോക്കുക. ചിലർ ഹിപ്പിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് കട്ടെടുത്ത് കട്ട് ചെയ്യും, പലർക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ നമുക്കിതാ ഈ താഴെ ഭാഗത്ത് വീതി കൂട്ടണമെങ്കിൽ നമുക്ക് വീതി കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഹിപ്പ് മാർക്ക് ചെയ്തത് 10 ഇഞ്ചിൽ ഞാൻ ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ താഴെ ബോട്ടം വിഡ്ത്തായിട്ടും മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ വേണമെങ്കിൽ മാർക്ക് ചെയ്യാം, ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്തത് തന്നെ. എന്നിട്ട് നമ്മളിതാ തയ്യൽ തുമ്പും 1 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ പോയിൻ്റ് തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്യാം. ഒരിത്തിരി ഒരു അര ഇഞ്ച് വേണമെങ്കിൽ താഴെ നിങ്ങൾക്ക് വീതി കൂട്ടി കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. പലർക്കും സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം, സൈഡിലേ കുറച്ച് പാൻറ് കാണുന്ന രീതിയിൽ. അപ്പോൾ അതൊക്കെ ഓരോ ആളെ ബോഡി അനുസരിച്ചിട്ട് നമ്മളെടുത്ത് കൊടുക്കണം. ഇതാ കണ്ടില്ലേ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ കറക്റ്റ് മാർക്ക് ചെയ്യണം, നമുക്ക് മടക്കി അടിക്കാനുള്ളതല്ലേ സൈഡ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഹിപ്പ് വരുന്നത്. അവിടെ നിങ്ങൾ എന്തെങ്കിലും മാർക്കിംഗ് ഒക്കെ കൊടുത്തിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമ്മളെ മാർക്കിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ. ഇനി നമുക്കിത് മുറിക്കണം, കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ക്യാൻവാസ് ആണ് വെക്കുന്നത്. ഇതാ ഞാൻ സ്പീഡിൽ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി പിന്നെ നിങ്ങളടുത്തൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഓൺലൈൻ ആരി വർക്കിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ വേണം എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടി. ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. നല്ല അടിപൊളിയായിട്ട് നിങ്ങളെ ഡിസൈൻ ചെയ്യാൻ പഠിപ്പിച്ചു തരും. ചെറിയ ഫീസിലാണ് പഠിപ്പിച്ച് കൊടുക്കുന്നത്. കുറേ ടൈപ്പ് സ്റ്റിച്ച് വരുന്നുണ്ട്, കുറേ ടൈപ്പ് ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ക്ലാസ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ലൈവ് ക്ലാസ് അല്ല, റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഫ്രീ ടൈം നോക്കി കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മളെ ക്ലാസ് വരുന്നത്. അപ്പോൾ ചേർന്ന് പഠിച്ചവരെല്ലാം നല്ല രീതിയിൽ ആരി വർക്ക് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അത്ര ടഫൊന്നും അല്ല, നമുക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയക്കണേ. അപ്പോൾ ഇതാ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് നീങ്ങിപ്പോകുന്ന ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിൻ ചെയ്ത് വെക്കണം. എൻ്റെ കയ്യിൽ പിന്നെല്ലാം കാണാണ്ടായിട്ടുണ്ട്. എത്ര വാങ്ങിയാലും ഇതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോകും. അപ്പോൾ ഞാൻ എന്തെങ്കിലും സേഫ്റ്റി പിന്നോ എന്തെങ്കിലും കുത്തി വെച്ചിട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും പിൻ ചെയ്ത് വെച്ചിട്ട് വേണം. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്യണം, ബാക്ക് പാർട്ടും എല്ലാം കട്ട് ചെയ്യണ്ടേ. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കുഴിച്ച് കട്ട് ചെയ്യണം. അതെല്ലാം ലാസ്റ്റ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഇതാ പിൻ ചെയ്തു. ഇനി ഞാനിതാ ഈ ഒരു ഫ്രണ്ട് പാർട്ടിനെ തൽക്കാലം അങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് ബാക്ക് പാർട്ടിലെ തുണി ഇവിടെ വിരിച്ചിടുന്നുണ്ട്. അതും രണ്ടായി മടക്കി ഇടണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് സ്ലീവിന് കൂടെ തുണി എത്തണം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെയും തുണി ലാഭിക്കാൻ പറ്റില്ല. കാരണം നടുക്ക് ഡിസൈൻ വരുന്നതുകൊണ്ട് നേർ പകുതിയായി മടക്കിയിട്ടാലേ നമുക്ക് ആവുള്ളൂ. അപ്പോൾ ബാക്ക് പാർട്ട് നടുക്ക് ഡിസൈനോ ഒന്നുമില്ല, പ്ലെയിനാണ്. അപ്പോൾ നമുക്ക് വേണ്ട അളവിൽ ഇങ്ങനെ രണ്ടായി മടക്കിയിടാം. ബാക്കി ഭാഗം സ്ലീവിനും എടുക്കാം കേട്ടോ. അതാണ് ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ ഫുൾ സ്ലീവ് ഒന്നും നമുക്ക് എത്തൂല, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നടുക്ക് ഡിസൈൻ വരുന്ന മോഡലാണ് സ്റ്റിച്ച് ചെയ്യാൻ കസ്റ്റമർ കൊണ്ടുതന്നതെങ്കിൽ ഫുൾ സ്ലീവ് ആണോ വേണ്ടത്, തുണി എത്തുമോ എന്നെല്ലാം നോക്കിയിട്ട് വേണം അവരുടെ അടുത്ത് ഓക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ രണ്ടായി മടക്കിയിട്ടു. അപ്പോൾ നമുക്ക് ഇത്ര തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ബാക്കി സ്ലീവാണിത്, സ്ലീവിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഫ്രണ്ട് പാർട്ട് കറക്റ്റ് ഇതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് വെച്ച് കട്ട് ചെയ്യാം. ഇതാ ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് എടുത്ത് വെച്ചു. എന്നിട്ട് വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചോക്ക് വരച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനിതാ ഇനി ഇതാ കറക്റ്റ് വെച്ച് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. കട്ട് ചെയ്തു. ഹിപ്പിൻ്റെ അവിടെ ഇതാ ചെറിയൊരു നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഹിപ്പ് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിനി എന്താ ലൈനിങ് കൂടെ കട്ട് ചെയ്യണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുണി ഇതുപോലെ രണ്ടായി മടക്കിയിട്ടിട്ട് വേണമെങ്കിൽ നാലായി മടക്കിയിട്ട് ഒരുമിച്ച് രണ്ട് പാർട്ടിലേക്ക് വേണ്ടത് ഒരുമിച്ച് കട്ട് ചെയ്യാം. ഏതാ സൗകര്യം എന്ന് വെച്ചാൽ ചെയ്യാം. അല്ലെങ്കിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പാർട്ടിലേത് കട്ട് ചെയ്തിട്ട് ബാക്ക് പാർട്ടിലേത് കട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മൾ സൗകര്യം പോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഞാനങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലൈനിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മളെ നല്ല തുണീനെക്കാളും ഒരു 1/4 ഇഞ്ച് അധികം വരുന്ന രീതിയിൽ എടുത്തു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല തുണീനെക്കാളും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ലൈനിങ് കുറഞ്ഞു പോയാലോ, അപ്പോൾ നമുക്ക് കൂടിക്കഴിഞ്ഞാൽ ഫുൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം സൈഡൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. മനസ്സിലായില്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ഇതാ തുണി ലാഭിക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലീവിന് കൂടെ വേണ്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുക. പിന്നെ നമുക്ക് ലൈനിങ്ങിൻ്റെ നീളം എന്ന് പറയുന്നത് നല്ല തുണീനേക്കാളും ഒരു 3-4 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് എടുക്കാം. നല്ല തുണീൻ്റെ അത്ര തന്നെ നമുക്ക് വേണ്ടല്ലോ ലൈനിങ്. അപ്പോൾ ഇതാ ഒരു 3 ഇഞ്ചോ 2 ഇഞ്ചോ 4 ഇഞ്ചോ കുറച്ചിട്ട് നമുക്ക് എടുക്കാം. ഇതേപോലെ ഞാനങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതന്നെ വെച്ചിട്ട് ഞാനൊന്നും കൂടെ ഒരു ലൈനിങ് കൂടെ കട്ട് ചെയ്യും ബാക്ക് പാർട്ടിലേക്ക് വേണ്ടിയിട്ട്. അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ഞാൻ സ്ലീവ് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. പേപ്പർ കട്ട് ചെയ്താൽ നമുക്ക് തുണി എത്തൂലേ എന്നൊന്നും പേടിക്കേണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് തയ്യൽ തുമ്പടക്കം ഞാനൊരു 19 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ശരിക്കും 22 ഇഞ്ചൊക്കെ വേണമായിരുന്നു, ഫുൾ ലെങ്ത്ത് വേണം, ഫുൾ സ്ലീവ് വേണം, പക്ഷേ എത്തൂല. മാക്സിമം കിട്ടുന്നത് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. ഇനി സ്ലീവിൻ്റെ വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി 8 ഇഞ്ച് നമുക്ക് അളന്നിട്ട് കിട്ടിയത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ആ ഒരു 8 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് ചേർത്തിട്ടാണ് നമ്മളെപ്പോഴും വീതി മാർക്ക് ചെയ്യേണ്ടത്. എത്രയാണോ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച് ചേർത്ത് മാർക്ക് ചെയ്യാം. ആ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴോട്ടേക്ക് 3.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കണം. കണ്ടോ, ഇതാ ഇവിടെ മാർക്കിംഗ് വരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു മിഡ് പോയിൻ്റ് ഭാഗത്തേക്ക് ക്രോസ് ലൈൻ കൊടുക്കണം. ഇങ്ങനെ ക്രോസ് ലൈൻ കൊടുത്താൽ നമുക്ക് തയ്യൽ തുമ്പ് അടക്കമുള്ളത് കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടത് കറക്റ്റ് 8 ഇഞ്ചാണ്. ആ ഒരു 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ബാക്കി തയ്യൽ തുമ്പ് 8ൻ്റെ പകുതി 4ലും ഒരു മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാ ഈ മുകളിൽ നിന്നും ആ ഒരു 4 മാർക്ക് ചെയ്ത മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ ഷേപ്പ് കൊടുക്കുന്നു. ഒരു 1/4 ഇഞ്ച് ഉയർത്തിയിട്ട് ഇതുപോലെ ഷേപ്പ് കൊടുക്കുക. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഷേപ്പ് കൊടുക്കണം. എന്നാൽ നമുക്ക് കാര്യമായ ചുളിവോ ഒന്നും തന്നെ ഇല്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇതുപോലെ കൊടുത്തു. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ താഴെ 4 ഇഞ്ച് ഓപ്പൺ റൗണ്ട് കൊടുത്തു. അതുപോലെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അതുപോലെ നമുക്കിതാ ഇവിടെ ഈ ഒരു എൽബോ വരുന്ന ഭാഗത്തും കൂടെ നമുക്ക് നോക്കിയിട്ട് മാർക്ക് ചെയ്യാം. വേണമെങ്കിൽ അളവ് ചുരിദാറിന്ന് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് നമുക്ക് നോക്കി കൊടുക്കാം. എന്നാലേ നല്ല കറക്റ്റ് ഷേപ്പിൽ നിൽക്കുകയുള്ളൂ. ഫുൾ സ്ലീവ് ആകുമ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തെയും അളവ് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു മിഡിൽ നോക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തങ്ങ് കൊടുക്കുന്നുണ്ട്. ഒരു 5 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അല്ലെങ്കിൽ നമ്മൾ കൈ മടക്കുന്ന ടൈമിൽ ആ ഒരു എൽബോ വരുന്നിവിടുത്തെ ഒരു പിടുത്തം ഉണ്ടാവും, ഡ്രസ്സ് പെട്ടെന്ന് കീറി പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ള് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പേപ്പർ കട്ട് ചെയ്യുക. ഈ കട്ട് ചെയ്ത സ്ലീവിനെ നല്ല തുണിയിൽ വെച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ഷേപ്പുള്ള സ്കെയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ലെഗൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്കെയിലാണിത്, ഇതുപോലത്തെ ഷേപ്പൊക്കെ വരയ്ക്കാൻ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടായാലും നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ തുണി നിവർത്തിയിട്ടിട്ട് ഇതുപോലെ കറക്റ്റ് നമ്മളെ പേപ്പർ എങ്ങനെ കട്ട് ചെയ്തു അതിൻ്റെ അടുപ്പിച്ച് കറക്റ്റായിട്ട് വെച്ച് വരയ്ക്കണം. എന്നിട്ട് ഒരു സ്ലീവ് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് മറ്റേ സ്ലീവ് കട്ട് ചെയ്യാം. നല്ലോണം ശ്രദ്ധിക്കണം. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മളെ തുണി പെട്ടെന്ന് നീങ്ങി പോകുന്ന ടൈപ്പ് തുണിയാണ്. പെട്ടെന്ന് നമുക്ക് ഏറ്റക്കുറച്ചിലൊക്കെ വരാം ഇതുപോലത്തെ തുണിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെങ്കിൽ.
ഈ സ്ലീവ് കട്ട് ചെയ്തു. ഇത് വെച്ചിട്ട് ഇതാ ഒരു സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടെണ്ണം വേണ്ടേ? അപ്പോൾ ഫ്രണ്ട് ഭാഗം സ്ലീവിൻ്റെ കുഴിച്ച് കട്ട് ചെയ്യണം. അതെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് ചെയ്യും. ഫ്രണ്ട് പാർട്ടിലെ ആ ഒരു ആം ഹോളും കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്, സ്ലീവിൻ്റെ ആം ഹോളും കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ടൈം ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത് കഴിഞ്ഞാൽ നല്ല തുണി ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ ഫ്രണ്ട് പീസ് ലൈനിങ്ങുമായിട്ട് എല്ലാ സൈഡും ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് കണ്ടല്ലോ. എന്നിട്ട് ഞാൻ ആ പിന്നൊക്കെ ഊരി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ലൈനിങ് കൂടുതലായി വന്നു. അത് ഞാൻ അങ്ങനെ എടുത്തതാണ്. അഥവാ നമുക്ക് കുറഞ്ഞു പോയാൽ പ്രശ്നമല്ലേ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം അല്ലേ. ആ അധികം വരുന്ന ലൈനിങ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതേ രീതിയിൽ ബാക്ക് പാർട്ടും സ്ലീവും കൂടെ ചെയ്തെടുത്തിട്ട് അവിടെ വെക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം, ക്യാൻവാസ് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് നെക്ക് അകലം. ഈ ഒരു അകലമാണ് നമ്മൾ നെക്ക് വിഡ്ത്തായിട്ട് എടുക്കേണ്ടത്. 6 ഇഞ്ച് വരുന്നുണ്ട് ഈ ഒരു അകലം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുമ്പം കറക്റ്റ് 6 ഇഞ്ച് തന്നെ നമുക്ക് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് കുറവ് വേണമെങ്കിൽ ഒരു ഇത്തിരി കുറവ് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ അരുവേ വരുന്ന രീതിയിലായിരിക്കും ഞാൻ എടുക്കാൻ പോകുന്നത്. ഏതായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ കറക്റ്റ് 6 ഇഞ്ച് നമുക്ക് നെക്ക് വിഡ്ത്ത് കിട്ടി. ക്യാൻവാസിൽ എടുക്കുമ്പോൾ 3 ഇഞ്ച് രണ്ടായിട്ടാണ് എടുക്കുന്നത്. നെക്ക് ലെങ്ത്ത് ഫ്രണ്ടിൽ നമുക്ക് 6 അല്ലെങ്കിൽ 6.5 നോക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ക്യാൻവാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഞാൻ 5.5 കൊടുക്കുന്നത്. കാരണം ആ ഒരു ഡിസൈൻ കൂടുതൽ കട്ട് ചെയ്ത് പോവണ്ട, അതുകൊണ്ട് ഒരു 5.5 കൊടുക്കുന്നത്, അതാണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ വരച്ചിട്ട് ചുറ്റിലും 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതും റൗണ്ട് ഷേപ്പിൽ തന്നെ വരയ്ക്കണം. എന്നിട്ടിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദാ ഇതുപോലെ ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മളിതാ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലൊരു മുകളിലൊരു ബ്രിഡ്ജ് പോലെ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കഴുത്തിങ്ങനെ അകന്ന് പോവും അതവിടെ ഇല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്ക് നെക്ക് കൂടെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
നെക്ക് കട്ട് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ തുണിയിൽ വെച്ചിട്ട് ഇതാ ഒരു പീസ് തുണി കൂടെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ഇതിൽ വെച്ചിട്ട് തുണിയിൽ വെച്ച് അയൺ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാ കുറച്ച് കൂടുതൽ സൈഡിൽ ഒരു അര ഇഞ്ച് വരുന്ന രീതിയിൽ ആ ഒരു ക്യാൻവാസിനെക്കാളും വരുന്ന രീതിയിൽ തുണി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അയൺ ചെയ്ത് അത് തമ്മിൽ ഒട്ടിച്ചിട്ട് വരും. അപ്പോൾ ക്യാൻവാസിൻ്റെ ആ ഒരു ഗ്ലേസിങ് ഉള്ള ഭാഗമാണ് നമ്മളുടെ ഗ്ലൂ ഉള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് അയൺ ചെയ്താൽ നമുക്കിതുപോലെ ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒട്ടിച്ചെടുത്തു. എന്നിട്ട് ഇതാ സൈഡിൽ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ ഇതങ്ങ് കട്ട് ചെയ്ത് എടുക്കണം. മുകളിലെ ഭാഗം കട്ട് ചെയ്തങ്ങ് കളഞ്ഞേക്ക്, തുണിയാന്നേ പറയുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സൈഡ് ഇതുപോലെ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. കണ്ടോ, ഞാനിത് രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നേർ പകുതിയായി മടക്കി ഇതിൻ്റെ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നികത്തോണ്ടൊന്ന് നല്ലോണം പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും. രണ്ടും നമുക്ക് അങ്ങനെ ആക്കിയിട്ട് നമ്മളെ നെക്ക് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്ത് കളഞ്ഞേക്കാം. നമുക്ക് ആദ്യം ഫ്രണ്ട് നെക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലെ പീസും ഇതുപോലെ എടുത്തിട്ട് നിങ്ങൾ നേർ പകുതിയായിട്ട് ഇങ്ങനെ മടക്കുക. നമുക്കുണ്ടല്ലോ തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഡിസൈൻ തന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞ പോലെയൊക്കെ നിൽക്കും. അതാണ് ഇങ്ങനത്തെ ഡിസൈനുള്ള മെറ്റീരിയൽ ചെയ്യുമ്പം നമ്മൾ ഭയങ്കര ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്, ഒരു നോച്ച് മാർക്കൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഈ ഒരു പീസ് കറക്റ്റ് സെൻറ്റർ നോക്കി വെക്കുക. എന്നിട്ട് ഇതാ കറക്റ്റ് ക്യാൻവാസ് കയറാതെ തൊട്ടടുത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നൊക്കെ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത് കണ്ടോ, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമായിരിക്കും, നീങ്ങിപ്പോകും. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് മാറ്റട്ടെ ഇനി. എന്നിട്ടിതാ തയ്യൽ തുമ്പ് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നിർത്തിയിട്ട് വേണം. സ്റ്റിച്ച് കഴിഞ്ഞിട്ടാണ്, സ്റ്റിച്ചിൻ്റെ അടുത്തേ കൂടെ കട്ട് ചെയ്തേക്കരുത്. അപ്പോൾ ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചെറിയ പിടുത്തമുണ്ടാവും. അപ്പോൾ സ്റ്റിച്ച് വരെ കട്ട് ചെയ്യുക, സ്റ്റിച്ച് കട്ടായി പോകാൻ പാടില്ല. എന്നിട്ട് നമ്മളിതാ ഉള്ളിലേക്ക് അങ്ങ് മടക്കി കൊടുത്തിട്ട് ഒരു പ്രസ്സിങ് സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതാ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ നിന്നു. ബാക്കി ഭാഗം നമ്മൾ ഹെമ്മിങ് ചെയ്യും. ഇത് നമ്മൾ ഹെമ്മിങ് ചെയ്ത് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേപോലെ ബാക്ക് പാർട്ടും ചെയ്തെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ബാക്ക് പാർട്ടും ചെയ്തു. അപ്പോൾ ബാക്ക് പാർട്ടിൽ ഞാൻ ആ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല കണ്ടോ. ഇവിടെ അത് ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഷോൾഡർ നല്ല രീതിയിൽ ഇങ്ങനെ ജോയിൻ ചെയ്യണം, അതിന് ശേഷമാണ് കൊടുക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാനിതാ ജോയിൻ ചെയ്യട്ടെ ഷോൾഡർ. ഇതാ ഇതുപോലെ ഒരുമിച്ച് നല്ല ഭാഗവും നല്ല ഭാഗവും ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ശ്രദ്ധിക്കണം, നമ്മളെ ബാക്ക് പീസ് കണ്ടില്ലേ, ഇതാ ബാക്ക് പീസിലെ ഈ ഒരു പീസ് നമ്മൾ പ്രസ്സിങ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നേരെ ഇപ്പുറത്തേക്ക് വെക്കുക, സ്റ്റിച്ച് ചെയ്യുക, എന്നാലേ നല്ല നീറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് രണ്ടും ചെയ്ത് എടുത്തിട്ടുണ്ട്. ഷോൾഡറും ജോയിൻ ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യണം. അതിന് മുന്നേ ഫ്രണ്ട് ആം ഹോളും കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇനി ബാക്ക് പാർട്ടിൽ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കാമല്ലോ, നമ്മൾ ജോയിൻ ചെയ്തില്ലേ. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പറയുന്ന പോയിന്റ്സ് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഇതാ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതാ കുറച്ചൊന്ന് കുഴിച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഒരേപോലെ ആയിരിക്കണം. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടങ്ങ് കട്ട് ചെയ്താൽ മതി. ഇതാ ഞാനിതാ കട്ട് ചെയ്യുന്നുണ്ട്. രണ്ടും ഒരേപോലെ ആയിരിക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം രണ്ടും ഒരുമിച്ച് വെക്കണം, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യരുത്. അപ്പോൾ ഞാൻ കുറേ ചെയ്ത എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്കങ്ങനെ തെറ്റ് പെട്ടെന്ന് വരില്ല കേട്ടോ. ആ ധൈര്യത്തിലാണ് ഞാൻ ചെയ്യുന്നത്. ശരി, നമുക്കിനി സ്ലീവിൻ്റെ ഫ്രണ്ട് ആം ഹോളും കുഴിച്ച് കട്ട് ചെയ്തിട്ട് സ്ലീവ് അങ്ങ് ജോയിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നോക്കണം. സ്ലീവിൻ്റെ ഇതാ ഇതുപോലെ വെച്ച് നമ്മൾ നോക്കുമ്പം സ്ലീവിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കണേ അതിന് മുന്നേ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം ഏതാ, ഇപ്പുറത്തെ സൈഡാണ്. അപ്പോൾ ഈ ഒരു സൈഡ് വേണം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഭാഗത്തെ ചെയ്തിട്ട് പിന്നെ മറ്റേ ഭാഗത്തെ ചെയ്യാം. അപ്പോൾ തയ്യൽ തുമ്പ് ഇവിടെ 1.5 പോവും. അവിടുന്ന് ആ തയ്യൽ തുമ്പിൻ്റെ കുറച്ച് അപ്പുറത്തുനിന്ന് തൊട്ട് ഇങ്ങനെ അങ്ങ് വന്നാൽ മതി. അത്രയേ വേണ്ടൂ നമുക്ക്, കൂടുതലങ്ങ് കുഴിച്ച് കട്ട് ചെയ്തേക്കരുത്. നൈസായിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തു. ഇനി നമുക്കിത് സ്ലീവ് ജോയിൻ ചെയ്യാം. മിഡ് പോയിൻ്റ് കൂടെ മാർക്ക് ചെയ്തിട്ട് സ്ലീവ് ജോയിൻ ചെയ്യണം. ഞാൻ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡും ജോയിൻ ചെയ്യുക. ഇതാ ഇവിടെ നിന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക, ഇവിടെയും 1.5 ഇഞ്ച് മെല്ലെ ഹിപ്പിൻ്റെ അവിടത്തേക്ക് ഷേപ്പിൽ വരിക. ആ ഒരു ഹിപ്പിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് നോച്ച് മാർക്ക് ഇട്ടിട്ടുണ്ട്. അവിടെ നല്ല പിന്നെ എന്താ പറയുക, കെട്ടിട്ടിട്ട് വേണം നിർത്താൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ടിട്ട് നിർത്തണം. നമുക്ക് അവിടെ നിന്ന് തൊട്ട് താഴേക്ക് സ്ലിറ്റ് മടക്കി അടിക്കാനുള്ളതാണ്. ഇതാ ഞാൻ ജോയിൻ ചെയ്തു കണ്ടോ. ഇവിടെയാണ് ഹിപ്പ് വരുന്നത്. അവിടെ ഞാൻ കെട്ടിട്ടിട്ടാണ് നിർത്തിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ചെയ്യുന്നത്.
ഇത് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ ഒരു ഭാഗത്തെ താഴെ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇതുപോലെ അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും അര ഇഞ്ച് അങ്ങോട്ട് മടക്കി കൊടുത്തു കണ്ട. ഇനി ഇതാ ഇവിടുന്ന് നമ്മൾ ഈ ഒരു മടക്കിയതിൻ്റെ അറ്റത്തേക്കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റ് അര ഇഞ്ച് അര ഇഞ്ച് തന്നെ മടക്കണം. എല്ലാ ഭാഗത്തും ഒരേ വീതി തന്നെ ആയിരിക്കണേ, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല ലാസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം.
നിങ്ങൾ നോക്കണം, ദാ ഈ ഒരു ഹിപ്പിൻ്റെ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞ ഒരു അര ഇഞ്ച് മുകളിലോട്ട് വരെ സ്റ്റിച്ച് ഇട്ടിട്ട് നേരെ ഇതാ ഇങ്ങോട്ടേക്ക് ഞാൻ തിരിച്ചു വെച്ചുവേ. ഇതാ കണ്ടോ, നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് തിരിച്ചു. നമുക്ക് അതുവഴി അങ്ങ് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാനുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗവും ഇതുപോലെ അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇതാ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇതേപോലെ വെച്ച് താഴോട്ടേക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കുക. മടക്കി നല്ല ഭംഗിയിൽ മടക്കിയിട്ട് വെക്കണേ. കണ്ടോ, നമ്മളിതാ ലാസ്റ്റ് വരെ എത്തിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ അപ്പുറത്തെ സൈഡും ചെയ്യണം. അതിന് മുന്നേ ഒരു സ്റ്റിച്ച് കൂടെ നമുക്കിവിടെ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തേക്കൂടെ, ഈ ഒരു അറ്റത്തേക്കൂടെ വേണം ഇനി ഫുള്ള് ഇതാ ഇവിടെ എത്തിയിട്ട് ഇതാ ഈ ഒരു പോയിന്റ് നേരെ ഇപ്പുറത്തേക്കും വരണം. എന്നിട്ട് നിങ്ങൾ ആ ഒരു മിഡിൽ പോയിന്റ് എത്തുമ്പോൾ നോക്കണം, ആ ഒരു നടുക്ക് ആ ഒരു മിഡ് പോയിന്റ് വരുന്ന അവിടെ നിന്ന് നീഡിൽ കുത്തി നിർത്തി നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് കൂടെ പോകണം. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ലാസ്റ്റ് പാർട്ടിൽ വരുന്നത്. ഇനി താഴെ ഭാഗം മടക്കിയടിക്കുക, രണ്ട് സ്ലിറ്റും സ്റ്റിച്ച് ചെയ്ത് താഴെ ഭാഗം മടക്കിയടിച്ചാലായി നമ്മളുടെ ടോപ്പ് കംപ്ലീറ്റ് ആയി. ഞാൻ ലാസ്റ്റത്തെ വീഡിയോ കഷ്ടകാലത്തിന് എടുക്കാനും വിട്ടുപോയി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും കസ്റ്റമർ വന്ന് ഞാൻ പെട്ടെന്ന് തിരക്ക് കൂട്ടി അങ്ങ് കൊടുത്തു. പിന്നെ നമ്മൾ ലൈനിങ് ഒക്കെ ജോയിൻ ചെയ്യുന്ന ടൈമിൽ ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം മടക്കിയെടുക്കണം. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ പറയാൻ വിട്ടുപോയേക്കാം. എന്നാലും നിങ്ങൾ അതൊക്കെ നോക്കി കണ്ടും ചെയ്യണം. അപ്പോൾ ഇതുപോലെ കുറേ നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കാം. കുറേ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യുന്നതെന്ന്. എന്നാൽ ശരിയേ, ബായ്. അടുത്ത ക്ലാസ്സിൽ കാണാം.